ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല മഴയാണ്. ഇപ്പോൾ വ്യാഴാഴ്ചയാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നല്ല മഴയാണ് രാവിലെ തന്നെ. അപ്പോൾ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് കരുതിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ധൻഷു ബേബിയാണ് മുന്നിലിരുന്ന് ഡ്രൈവ് ചെയ്യുന്നത്. അച്ഛന്റെ മടിയിലിരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ അധികവും ഈ ഒരു ഭാഗത്തോ ഈ ഒരു സ്പോട്ടിലാണ് നമ്മൾ കയറാറ്. നല്ല അടിപൊളിയാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതാ ചായ കഴിക്കാൻ കരുതിയിട്ട് വന്നതാണ്. അപ്പോൾ അപ്പവും ബീഫും മിക്സാണ് നമ്മൾ മേടിച്ചത്. എനിക്കിത് ഒരുപാട് അങ്ങോട്ട് കഴിക്കുന്നതൊന്നും ഇഷ്ടമല്ല, ചായയുടെ കൂടെ കുറച്ച് കഴിക്കാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം വെള്ളിക്കീൽ പോകണമെന്ന് വെച്ചിട്ടാണ് ഇറങ്ങിയത്. നമ്മളധികം വൈകുന്നേരം ആ ഒരു സമയത്ത് വെള്ളിക്കീൽ പോയിട്ട് ചായ കുടിക്കാറുണ്ട്. അത് തന്നെ നല്ലൊരു സ്ഥലമാണ്. അതുകൊണ്ട് അപ്പോൾ അങ്ങോട്ടേക്ക് പോകണമെന്ന് കരുതിയിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ അത്യാവശ്യം ഇറങ്ങുന്ന സമയത്ത് മഴയുള്ളതുകൊണ്ട് മോനൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വെള്ളിക്കീൽ പോകാൻ വേണ്ടി നിന്നിട്ടില്ല. ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് ഇവിടെ അടുത്തുള്ളൊരു സ്ഥലമാണ്. ഇത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ധനുഷ് ബേബി ഇതാ ഇവിടെ നിന്ന് മെയിൻ നോക്കുന്ന തിരക്ക്. ധനുഷ് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് ധർമ്മശാല കണ്ണപുരം റോഡിന് പാളയത്ത് വളപ്പ് മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. ഗുഡ് ഫുഡ് എന്നാണ് പേര്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഈ ഭാഗത്തുള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്ക് എന്താ പറയുക അപ്പം മിക്സൊക്കെ ലഭിക്കുന്നുണ്ട് എന്നാണ് എന്റെ ഒരു തോന്നൽ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും കൂടിയാണ്. നമ്മളിപ്പോൾ ധർമ്മശാല തളിപ്പറമ്പ് ആ ഒരു ഭാഗത്ത് നമ്മളധികം കഴിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഇവിടുത്തേതിന് ഒരു പ്രത്യേകതയുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ അപ്പം മിക്സിനൊക്കെ. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായും ഇവിടെയൊക്കെ വരുവാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് സ്പോട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ നല്ല അടിപൊളി സർവീസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവരുടേത്. നല്ല അടിപൊളി വൈബുമാണ് ഇരുന്നിട്ട് റോഡ് സൈഡിനായതുകൊണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ബായ്.